Kavitha Golden Diamonds.
National ഹൈവേയിലെ കുഴികളടയ്ക്കാതെ ജനങ്ങളെ ദുരിതത്തിലാക്കുന്ന P W D national highway അധികാരികൾക്കെതിരെ മഞ്ഞളാംകുഴി അലി എം എൽ എയുടെ ഉപരോധ സമരം. നാഷണൽ ഹൈവേ malappuram എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ കാര്യാലയം എം എൽ എയുടെ നേതൃത്വത്തിൽ ഉപരോധിച്ചു. മഴ മാറിയിട്ടും അങ്ങാടിപ്പുറത്തെ റോഡിലെ കുഴികൾ അടയ്ക്കാൻ തയ്യാറായിട്ടില്ലെന്നും രാഷ്ട്രീയ വിരോധം തീർക്കാൻ മനഃപൂർവ്വം നടപടികൾ വൈകിക്കുകയാണെന്നും എം എൽ എ ഉദ്യോഗസ്ഥരെ കുറ്റപ്പെടുത്തി.
കംപ്ലീറ്റ് ആയിട്ട് പല പ്രാവശ്യം ഞങ്ങൾ സ്വന്തമായിട്ട് ചെയ്തു. ഇത് ചെയ്യുന്നതിനൊരു പരിധിയില്ലേ? ഫണ്ട് പാസ്സായിട്ട് നിങ്ങൾ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞെങ്കിൽ അത് നിങ്ങളുടെ കൽപ്പിച്ചുകൂടി ചെയ്യുന്നതായിട്ട് ഞങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്.
അതിപ്പോൾ അഗ്രിമെന്റ് വെച്ചോളൂ.
എഗ്രിമെന്റ് എത്ര മുമ്പ് വെച്ചതാണ് എനിക്കറിയാം. എത്രയോ മുമ്പ് വെച്ചതാണ് എഗ്രിമെന്റ്. നിങ്ങൾ ഈയോട് ഞാൻ സംസാരിച്ചല്ലോ.
അല്ലല്ല, അത് അല്ലല്ല, ഇവിടെ
ഞാൻ നാല് പ്രാവശ്യത്തെ ഈയോട് സംസാരിച്ചാ.
മാറാൻ പെട്ടെന്ന് ചെയ്ത് ലോക്ക് ചെയ്ത് ചിലപ്പം പോയാൽ അങ്ങനല്ല, പിന്നെ മഴ നല്ല മുട്ടായില്ല.
ഇനി വേനൽക്കാലം വരണം, ഫെബ്രുവരി മാർച്ച് വരണം. ആ പിന്നെ ഇല്ലല്ല, മഴയൊക്കെ മാറി മറ്റുള്ള സ്ഥലങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലോ, നിങ്ങളത് മാത്രം നടക്കാത്ത. ഈ angadippuram പിന്നെ മറ്റേ നമ്മുടെ കൂട്ടലങ്ങാടി അമ്പത്തിമൂന്നിന്റെ അടിയിലുള്ള സ്ഥലം മാത്രം നടക്കാത്ത എന്താ? മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ നടക്കുന്നുണ്ടല്ലോ.
മങ്കട മണ്ഡലത്തിലെ വിവിധ ഭാഗങ്ങളിലെ റോഡുകളിൽ കുണ്ടും കുഴികളും രൂപാന്തരപ്പെട്ടതിനാൽ ഗതാഗതം ദുസ്സഹമാണ്. കോഴിക്കോട് palakkad ദേശീയപാതയിൽ അങ്ങാടിപ്പുറത്ത് വലിയ ഗർത്തങ്ങൾ കാരണം ഗതാഗതക്കുരുക്കും പതിവാണ്. മഞ്ഞളാംകുഴി അലി എം എൽ എ നിരന്തരം ആവശ്യപ്പെട്ടിട്ടും മഴ മാറിയാൽ റോഡിലെ കുഴികൾ അടയ്ക്കുമെന്നായിരുന്നു അധികൃതരുടെ മറുപടി. മഴ മാറിയിട്ടും നടപടിയെടുക്കാത്തതിനെ തുടർന്ന് നാഷണൽ ഹൈവേ malappuram എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ കാര്യാലയം എം എൽ എയുടെ നേതൃത്വത്തിൽ ഉപരോധിച്ചു. തിങ്കളാഴ്ച രാവിലെയാണ് എം എൽ എയുടെ നേതൃത്വത്തിൽ ഉപരോധ സമരം നടത്തിയത്. മങ്കട മണ്ഡലത്തിലെ ജനപ്രതിനിധികളും രാഷ്ട്രീയ നേതാക്കളും ഉപരോധ സമരത്തിൽ പങ്കെടുത്തു. അങ്ങാടിപ്പുറത്തെ റോഡിലെ കുഴികൾ കാരണം യാത്രക്കാർ ദുരിതത്തിലായിട്ടും രാഷ്ട്രീയ വിരോധം തീർക്കാൻ മനഃപൂർവ്വം നടപടികൾ വൈകിക്കുകയാണെന്ന് മഞ്ഞളാംകുഴി അലി എം എൽ എ കുറ്റപ്പെടുത്തി.
ഇത് മറ്റന്നാ തുടങ്ങാൻ നിങ്ങൾ ആരും ഉറപ്പ് പറഞ്ഞ ഈ കോൺട്രാക്ടർ പല പ്രാവശ്യം നിങ്ങളോട് ഉറപ്പ് പറഞ്ഞതല്ലേ? ഞാൻ തന്നെ നിങ്ങളോട് നാല് പ്രാവശ്യം ഞാൻ സംസാരിച്ചു ഇല്ലേ? നാല് പ്രാവശ്യം ഞാൻ നിങ്ങളോട് സംസാരിച്ചിട്ട് നിങ്ങൾ പിന്നെ അയാളോട് സംസാരിക്കും, അയാൾ തുടങ്ങാന്ന് പറയും.
ആ, അപ്പൊ ഞാനിപ്പോ ഇന്ന് രാവിലെ സംസാരിച്ചപ്പോഴാണ് സാറേ പറഞ്ഞത്. അപ്പൊ മറ്റേ വെളിയിൽ ഇതായത് മെറ്റീരിയൽ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നാളെ അറേഞ്ച്മെന്റ് ചെയ്ത് മറ്റന്നാൾ എന്തായാലും ടാറിന്റെ ബാച്ച് തുടങ്ങുമെന്ന് പറഞ്ഞത്.
ഞാൻ മനസ്സിലാക്കുന്ന മെറ്റീരിയൽ എല്ലാം നിങ്ങളെ എ എക്സ് സിയുടെ ഓഫീസിൽ തിരുവ perinthalmanna കൊണ്ട് ഇട്ടിട്ടുണ്ടെന്നും അവരൊന്നും താല്പര്യം എടുക്കാത്തതുകൊണ്ടാണ് നിങ്ങൾ കൽപ്പിച്ചൂട്ടി എല്ലാ മണ്ഡലത്തിലും ഇതേമാതിരി ഓരോ പ്രശ്നങ്ങൾ ഇങ്ങനെ മുമ്പിൽ നിർത്താൻ വേണ്ടി രാഷ്ട്രീയപരമായി പകപോക്കുന്നതാണെന്നാണ് ഞങ്ങളെ ആൾക്കാരൊക്കെ പറയുന്നത്. എനിക്കറിയില്ല അതിന്റെ സത്യാവസ്ഥ. പക്ഷേ ഇതിങ്ങനെ വെച്ച് പോയാൽ നടക്കില്ല. ഞങ്ങൾ നിങ്ങൾ വരാതെ ഇവിടുന്ന് പോകുന്നില്ല.
ആ, ഇത് സാറേ, ഇത് അത് അല്ല കാര്യം. ഇവര് മറ്റന്നാൾ എന്തായാലും തുടങ്ങുമെന്നാണ് ഇപ്പൊ
അല്ല, മൂപ്പരോട് വരാൻ പറയും. അവിടെ ഫോണ്
ഇന്ന് ഇന്ന് തുടങ്ങാൻ പറയും.
ആയിക്കോട്ടെ, നിങ്ങളെ മീറ്റിംഗ് കഴിഞ്ഞിട്ട് വരും, നമുക്ക് നേരിട്ട്
സംസാരിക്കേണ്ട ആവശ്യമില്ല. ഫോണിലൊന്നും സംസാരിച്ചിട്ട് കാര്യമില്ല.
അയാൾ ആ വർക്ക് എടുത്താ
സംസാരിക്കാം.
അവിടെ ഇത്ര
പറയുന്നത്
അതാ നല്ലത്.
ആളുകൾ വന്നിട്ട് നമ്മൾ
ആ
ഇമീഡിയറ്റ് ആയിട്ട് പറയുന്നത്
ആളുകൾ
കോൺട്രാക്ടറെയും വിളിക്കും, ഇങ്ങോട്ട് വരാൻ പറയും.
കോൺട്രാക്ടറെ വിളിച്ച് ഇന്നും തുടങ്ങാൻ പറയും.
ഫോൺ സംസാരിച്ചിട്ട് നമ്മൾ
തുടങ്ങിയിട്ട് ഞങ്ങൾ പോണുള്ളൂ.
angadippuram മേൽപ്പാലം വഴി രാവിലെ എട്ട് മുപ്പത് മുതൽ പത്ത് വരെയും വൈകിട്ട് മൂന്ന് മുതൽ അഞ്ച് വരെയും ടാങ്കർ, കണ്ടെയ്നർ ലോറികൾ അടക്കമുള്ള ഹെവി വാഹനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്താൻ ജില്ലാ കളക്ടർ നേരത്തെ ഉത്തരവ് ഇറക്കിയിരുന്നു. ഈ നിയന്ത്രണം നടപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ട് മഞ്ഞളാംകുഴി അലി എം എൽ എ കളക്ടറെയും കണ്ടു. അങ്ങാടിപ്പുറത്തെ ഗതാഗതക്കുരുക്ക് കുറയ്ക്കുന്നതിനാണ് എം എൽ എ ഇക്കാര്യം ആവശ്യപ്പെട്ടത്.
perinthalmanna യുടെ വിദ്യാഭ്യാസ പുരോഗതിയിൽ ശ്രദ്ധേയമായ സംഭാവനകൾ നൽകിക്കൊണ്ടിരുന്ന I S S arts and science കോളേജിൽ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I S S arts and science college, Ponniyakurissi, Perinthalmanna.